പോളിംഗ് ബൂത്തിലേക്കൊക്കെ പോകാൻ വരട്ടെ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിൽ കോടതി സമൻസ് അയക്കുമ്പോൾ ഡൽഹിയിൽ നടക്കുന്നത് നാടകീയ രംഗങ്ങളാണ്. ത്രികോണ മത്സരത്തിൽ ഡൽഹി രാഷ്ട്രീയ ചൂടിന്റെ ഉച്ചസ്ഥായിലെത്തി നിൽക്കുമ്പോൾ EVMുകൾ വരെ പോളിംഗ് ബൂത്തുകൾ ലക്ഷ്യം വെച്ച് ഒരുക്കി കഴിഞ്ഞിരിക്കുന്ന വേളയിലാണ് ഇത്തരത്തിലൊരു അടി സമൻസ് രൂപത്തിൽ കെജ്രിവാളിനെ തേടിയെത്തുന്നത്. രാഹുൽ അഴിമതിക്കാരനാണ്, ഗാന്ധി കുടുംബം മുഴുവൻ ഡൽഹിയെ ഇല്ലാതാക്കി എന്നൊക്കെ പറഞ്ഞ് കെജ്രിവാൾ അധികാരത്തിൽ കയറാൻ മൂന്നാം വട്ടവും ശ്രമിക്കുമ്പോഴാണ് കുരുക്കുകൾ മുറുകുന്നത്. രാഹുലിനെ BJP വേട്ടയാടി തോറ്റു തുന്നം പാടി മടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തുള്ള നേതാവ് എന്ന് പോലും ഓർക്കാതെ അതേ മുന്നണിയിൽ അംഗമായ കെജ്രിവാൾ രാഹുലിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ തന്നെയാണ് യമുനാ നദിയിലെ വെള്ളം കൊണ്ടിപ്പോൾ കെജ്രിവാളിനെ കോടതി മുക്കിക്കളയുന്നത്. കൃത്യമായി പറഞ്ഞാൽ രാജ്യ തലസ്ഥാനത്ത് നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ AAP convener Aravind കെജ്രിവാളിന് വീണ്ടും നിയമക്കുരുക്ക് മുറുകുകയാണ്. ഡൽഹിയിലെ ജലവിതരണം തടസ്സപ്പെടുത്താൻ ഹരിയാന സർക്കാർ യമുനയിൽ വിഷം കലർത്തുകയാണെന്ന അവകാശവാദത്തിലാണ് അരവിന്ദ് കെജ്രിവാളിന് പിടിവീണിരിക്കുന്നത്. വിഷയത്തിൽ ഹരിയാന കോടതി കെജ്രിവാളിന് സമൻസ് അയച്ചിട്ടുണ്ട്. പക്ഷേ ഫെബ്രുവരി 17-ന് നേരിട്ട് ഹാജരായാൽ മതി എന്നാണ് കെജ്രിവാളിന് ഇപ്പോൾ കോടതി നൽകിയ നിർദ്ദേശം. അതിൽ വീഴ്ച വരുത്തിയാൽ നിയമം അനുസരിച്ച് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുമെന്നും കെജ്രിവാളിന് നൽകിയ നോട്ടീസിൽ പറയുന്നുണ്ട്. തന്റെ ആരോപണത്തിന് പിന്നാലെ കൃത്യമായ കാരണം ബോധ്യപ്പെടുത്താൻ കെജ്രിവാളിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ യമുനയിൽ ഹരിയാന സർക്കാർ വിഷം കലർത്തിയെന്ന ആരോപണത്തെ സാധൂകരിക്കാൻ കഴിയുന്ന തെളിവുകൾ അടങ്ങിയ റിപ്പോർട്ട് സമർപ്പിക്കാനും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കെജ്രിവാളിന്റെ അവകാശവാദത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തെളിവ് ആവശ്യപ്പെട്ടിരുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള തന്റെ ആരോപണങ്ങളെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമാകുന്നതിനിടെ ഡൽഹിയിലെ യമുനയിലെ ജലത്തിലെ 7 പാർട്സ് പെർ മില്യൺ എന്ന അളവിൽ അമോണിയയുടെ അളവ് അപകടകരമാണ് എന്ന് കെജ്രിവാൾ അറിയിച്ചിരുന്നു. ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയോടാണ് കെജ്രിവാൾ ഈ അഭിപ്രായം പറഞ്ഞത്. 7 ppm ammonia വിഷത്തിന് തുല്യമാണ് എന്നും കെജ്രിവാൾ ഇവിടെ പറയുന്നുണ്ട്. ഹരിയാനയിലെ BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നദിയെ മലിനമാക്കുകയും ഡൽഹി നിവാസികളുടെ ജീവൻ അപകടത്തിലാക്കുകയും ചെയ്യുന്നു എന്ന് തന്റെ ആരോപണം അദ്ദേഹം ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. congress MP Rahul ഗാന്ധിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും പരസ്യമായി യമുനാ ജലം കുടിക്കാൻ അദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വെല്ലുവിളി ഏറ്റെടുത്ത ഹരിയാന മുഖ്യമന്ത്രി നയാബ് സൈനി യമുനാ ജലം കുടിച്ചു. ഇതിന്റെ വീഡിയോ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇതിന് യമുനാ ജലത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും എന്നാൽ വിഷാംശം കണ്ടെത്തിയിട്ടില്ലെന്നും കെജ്രിവാൾ ജീവിതകാലം മുഴുവൻ കള്ളം പറയുകയാണ് എന്നും സൈനി ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ കാര്യങ്ങൾ മാറി മറിയുകയും കോടതി സമൻസ് അയക്കുകയും ചെയ്യുമ്പോൾ കെജ്രിവാളിന് പിടിവീഴുക തന്നെ ചെയ്യും.